ഡോക്ടർ സമ്പത്ത്, ഇവിടെ ഇപ്പോൾ വിഷയം ചർച്ച ചെയ്യുന്നത് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രകടന പത്രികയിൽ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടാത്ത കാര്യമാണ്. അദ്ദേഹം കോൺഗ്രസ് നേതാവ് പറയുന്നത് അത് ഞങ്ങൾ എട്ടാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. രാവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് തന്നെയാണ്. എട്ടാമത്തെ പേജിൽ പറഞ്ഞ് അങ്ങനെ ലാഘവത്തോടെ പറഞ്ഞു പോവുകയാണ്. അത് ഞങ്ങൾ ആർട്ടിക്കിൾ പതിനഞ്ച്, പതിനാറ്, പതിനേഴിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് മത ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നൊരു കാര്യം കൂടി പറഞ്ഞു, ഇത്രയും കാലമായി ഈ സംഘപരിവാർ മോദി സർക്കാർ ഉണ്ടാക്കിയ എല്ലാ ഡാമേജുകളും നികത്തുമെന്നുള്ളത്. ഈ ഡാമേജ് ഈ സംഘപരിവാർ രാഷ്ട്രീയത്തെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ ഇടയാക്കിയത് ആരാണ്? ആ ഡാമേജിനെ കുറിച്ച് നമുക്ക് വേറെ വിഷയത്തിൽ ചർച്ച ചെയ്യാം. പക്ഷേ പ്രകടന പത്രികയിൽ ഇപ്പോഴും ഇവർ മിണ്ടാത്തം പാലിക്കുകയാണ്. അവരുടെ നിലപാടില്ലായ്മയല്ല, നിലപാട് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് ഈ വളരെ പ്രസക്തമായൊരു കാര്യം കൂടിയുണ്ട്. മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, കോൺഗ്രസിന് സംഘപരിവാർ മനസ്സ് രൂപപ്പെട്ടു. അത് തന്നെയല്ലേ ഈ പ്രകടന പത്രികയിലൂടെ അവർ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്? ഡോക്ടർ സമ്പത്ത്.
ഞാൻ ഈ ചർച്ചയിൽ ആദ്യമേ ഒന്ന് പറഞ്ഞോട്ടെ, ഇപ്പോൾ താങ്കൾ അഡ്വക്കേറ്റ് ബസന്തിനെ ഇങ്ങനെ ഈ ചിലപ്പോൾ അദ്ദേഹത്തിന് പ്രകോപനപരമായി തോന്നുന്ന നിലയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ I think he seems to be agitated ചില കാര്യങ്ങളിൽ. ശരിയാണ്, ഞാനൊരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയൊന്നുമല്ല. ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ പാർട്ടിയാണ്, ശരിയാണ്. പക്ഷേ ലോക്സഭയിലെ അല്ലെങ്കിൽ പാർലമെൻറ്റിലെ അല്ലെങ്കിൽ നിയമസഭയിലെ അംഗബലമെല്ലാം വെച്ച് ഞങ്ങളത് മാത്രം വെച്ചിട്ടാണ് എങ്കിൽ ഞങ്ങളിപ്പോൾ ഈ ബി ജെ പിയെ പോലെ അല്ലെങ്കിൽ കോൺഗ്രസിനെ പോലൊരു വലിയ പാർട്ടിയാണ് എന്നൊന്നും ഞങ്ങളങ്ങനെ ഗർവോട് കൂടിയൊന്നും അങ്ങനെ അവകാശപ്പെടുന്നില്ല. പക്ഷേ സി പി എം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾ എടുക്കുന്ന നിലപാടുണ്ട്. ആ നിലപാട് രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്നവർ, ഞാൻ ശത്രുക്കളെന്നൊന്നും ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നതേയില്ല, അത്തരമൊരു കാര്യത്തെ സം അങ്ങനെ അങ്ങനെ ദയവായി തെറ്റിദ്ധരിക്കരുത്. രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്നവർ പോലും ഇവർ പറഞ്ഞതിൽ കാര്യങ്ങളുണ്ട് എന്ന് കൃത്യമായി പറയുകയാണ്. ഞാനത് അഞ്ച് മിനിറ്റ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനായി മൊത്തം ഇപ്പോൾ അനുവദിച്ചാൽ മതി, മറ്റാരുടെ സമയം അപഹരിക്കുകയല്ല. രണ്ടാം യു പി എ സർക്കാർ, ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് ആരും ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലത്തും അങ്ങനെ ധരിച്ചിരുന്നതല്ല. എനിക്ക് തോന്നുന്നു ഡോക്ടർ സിംഗ് പോലും അങ്ങനെ വിശ്വസിച്ചിരുന്നില്ല, അങ്ങനെ ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം പ്രധാനമന്ത്രിയാവും എന്ന്. ആദരണീയനായ ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ബി ജെ പിയുടെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് വീണ്ടും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരും എന്നൊക്കെ അങ്ങനെ ഈ നാട് ധരിച്ചിരുന്ന ധരിച്ച് വശായിരുന്ന ബി ജെ പിക്കാർ അങ്ങനെ വീമ്പിളക്കിയിരുന്ന കാലത്താണ് രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഒരു പാർലമെൻ്റ് അംഗം പോലും വിജയിച്ചില്ല. ഇരുപതിൽ പതിനെട്ട് സീറ്റുകളും അന്ന് എൽ ഡി എഫ് ആണ് വിജയിച്ചത്. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ്. അത് പൊതുമിനിമം പരിപാടി, ആലോചിക്കണം. ഇന്നയാൾ നേതാവ് എന്നല്ല, അല്ലെങ്കിൽ കോൺഗ്രസിന് പിന്തുണ എന്നുള്ളതല്ല, ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് ആ പിന്തുണ ഒന്നാം യു പി എ സർക്കാരിന് നൽകിയത്. ഞാൻ അന്ന് പാർലമെൻറ്റ് അംഗമല്ല.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധിയുടെ പേരൊക്കെ അതിൽ നിന്ന് വെട്ടിമാറ്റുന്ന കാലമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രണ്ട്, ഈ വിവരാവകാശ നിയമം, ഇത്തരം കാര്യങ്ങളിൽ സഖാവ് വർക്കല രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള പാർലമെൻറ്റ് അംഗങ്ങൾ വഹിച്ചിട്ടുള്ള പങ്കുണ്ട്. അത് ഞാൻ ആദരവോടുകൂടി ഞാൻ ഓർക്കുകയാണ്. രണ്ടാം യു പി എ സർക്കാർ വരുന്നു. ആ രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് പാർലമെൻറ്റിൽ പലപ്പോഴും, ഇപ്പം ഞങ്ങൾ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ വക്താക്കളാണല്ലോ ഇവിടെ ഉള്ളത്. ഞാൻ ബഹുമാന്യായ അന്തരിച്ചു പോയ ശ്രീമതി സുഷമാ സ്വരാജിനെ ആദരവോടുകൂടി ഒരു ജ്യേഷ്ഠ സഹോദരിയായി തന്നെ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഓർക്കും. അവർ ബി ജെ പിയുടെ നേതാവായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു ലോക്സഭയിൽ. ഞങ്ങൾ അന്നത്തെ രണ്ടാം യു പി എ ഗവൺമെൻറ് പെട്രോളിൻ്റെ വില നിയന്ത്രണം, deregulation of the prices of petrol, ആ വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ സഭയിൽ ബഹളമുണ്ടാക്കി. ശരിയാണ്, ബഹളമുണ്ടാക്കി. ചില എക്സ്ട്രാ പാർലമെൻ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ സഭ സ്തംഭിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യം, അതൊക്കെ ഒരു പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ ഭിന്നിപ്പിൻ്റെ സ്വരങ്ങൾക്കല്ല, അവിടെ സമന്വയത്തിൻ്റെ സ്വരങ്ങൾക്കാണ് സ്ഥാനം. അതുകൊണ്ട് വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ടത് രേഖപ്പെടുത്തണം പല കാര്യങ്ങളിലും. ശ്രീമതി സുഷമ സ്വരാജ് എഴുന്നേറ്റ് നിന്ന് അന്ന് പറഞ്ഞതുണ്ട് പാർലമെൻറ്റിൽ, see the members from the left parties, they are right. പാർലമെൻറ്റിൻ്റെ രേഖകളിലുള്ളതാണ് ഞാനീ പറഞ്ഞത്. തൻ്റെ പിന്നിലിരിക്കുന്ന ബി ജെ പി അംഗങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആ ഇടതുപക്ഷക്കാർ അവർ പറഞ്ഞത് ശരിയാണ് എന്ന്. ബി ജെ പി ഞങ്ങളോടൊപ്പം, ബി ജെ പി ഫ്ലോർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിരിക്കാം, പക്ഷേ അവർ അന്ന് ആ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ നയത്തെ വിമർശിച്ചു. എന്നാൽ ബി ജെ പിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ഡീസലിൻ്റെ വില നിയന്ത്രണവും എടുത്തു കളഞ്ഞു. അന്നങ്ങനെ ചെയ്യുമ്പോൾ അപ്പോഴും ഞാൻ പാർലമെൻറ്റ് അംഗമാണ്. ഞങ്ങൾ ഇടതുപക്ഷം കുറച്ചുപേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എതിർത്തു, ഞങ്ങൾ വിമർശിച്ചു, ഇത് തെറ്റാണ്, രാജ്യത്ത് വിലക്കയറ്റം ഉൾപ്പെടെ നിരവധി കാര്യങ്ങളിലേക്ക് അത് ഒരു വല്ലാത്ത റിപ്പർക്കഷൻ ഉണ്ടാക്കും എന്നുള്ളത്. കോൺഗ്രസ്സിലെ അംഗങ്ങൾ പറഞ്ഞു. ഇവർ, അതിൽ ഞാനൊരാളുടെ പേര് പറയാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ആൾ ഇന്ന് അവരോടൊപ്പമല്ല, ബി ജെ പിയിലാണ്. മാധവറാവ് സിന്ധ്യയുടെ മകനാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. കൈ ഞങ്ങളുടെ കൈ പിടിച്ചുയർത്തിക്കൊണ്ടാണ് കൂടെയുള്ള പാർലമെൻറ്റ് അംഗങ്ങളോട് ശ്രീ രാഹുൽ ഗാന്ധി സഭയിൽ ഹാജരുണ്ട് അപ്പോൾ, സീ the comrades അദ്ദേഹം പറഞ്ഞതാണ്. ഞങ്ങൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ബി ജെ പി ചെയ്തത് തെറ്റാണ് എന്ന് പറയാൻ കോൺഗ്രസ്സുകാർ തയ്യാറായി. ഞങ്ങളില്ലാതിരുന്ന സഭയിലാണെങ്കിൽ എങ്ങനെ ഇവർ കാര്യങ്ങളാണ് ചെയ്യുക? എൻ ഐ എ ഉൾപ്പെടെയുള്ള, യു എ പി എ ഉൾപ്പെടെയുള്ള ഈ ജനവിരുദ്ധ നിയമങ്ങളെല്ലാം നടപ്പാക്കുമ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബാന്ധവം എന്തായിരുന്നു? ഇവിടെ സി എ കുറിച്ചാണ് ഈ വർത്തമാനം എങ്കിൽ സി പി ഐ എമ്മിൻ്റെ പ്രകടന പത്രികയിൽ ഈ C A A U A P A prevention of money laundering act, അതിൻ്റെ രണ്ട് വകുപ്പുകളിൽ ഭേദഗതി വന്നത്, ആ ഭേദഗതി അത് ചോദ്യം ചെയ്യപ്പെട്ട സുപ്രീം കോടതിയിൽ ഇപ്പോഴും ഹർജി ഉണ്ടെങ്കിലും അതുകൊണ്ട് തന്നെയാണ് അപരിമിതമായ അധികാരങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കിട്ടിയത്. ആരെയും എപ്പോഴും എങ്ങനെയും അറസ്റ്റ് ചെയ്യാമെന്നുള്ളത് ഇന്ത്യയിലെ മറ്റൊരു അന്വേഷണ ഏജൻസിക്കും ഇല്ലാത്തതായിട്ടുള്ളത്, എന്തും ചെയ്യാമെന്നുള്ള നിലയിൽ കയറൂര് വിട്ടതുപോലെ, അത്തരത്തിൽ ഈ ചെന്നായിനെ കയറൂര് വിട്ടതുപോലെ എന്തും ചെയ്യാം, പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ അത്തരത്തിൽ രാഷ്ട്രീയ എതിരാളികളെ, മാധ്യമ പ്രവർത്തകരെ എന്തും അങ്ങനെ ആവാം. ഓർമ്മയുണ്ടല്ലോ, താങ്കൾ ഉൾപ്പെടെയുള്ളവർ ഓർക്കുന്നുണ്ടാവുമല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം മൂന്നാം തീയതി ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നാൽപ്പത്തിയാറ് മാധ്യമപ്രവർത്തകരുടെ വീട്ടിലേക്ക് ഈ അർദ്ധരാത്രി കഴിഞ്ഞ് നേരം പുലരുന്നതിന് മുമ്പ് ഡൽഹിയിൽ വേട്ടയാടലുകൾ നടത്തിയതും ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തതും വനിതകൾ ഉൾപ്പെടെയുള്ള വൃദ്ധന്മാരെന്ന് ഞാൻ പറയുന്നത് അത് ആ ഒരു പദപ്രയോഗം ശരിയല്ല, സീനിയർ സിറ്റിസൺസ്, അത്തരത്തിലുള്ള ആളുകളുടെ നേർക്കെല്ലാം നടത്തിയിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ പ്രകടന പത്രികയിൽ പറയാൻ വിട്ടുപോകാ പറഞ്ഞു പോകാമല്ലോ? C A A, U A P A, P M L A മുതലായ എന്ന് പറയാമല്ലോ. ഇനി ഒരു കാര്യം ഈ കാര്യത്തിൽ അര മിനിറ്റ് കൊണ്ട് ഞാൻ നിർത്താം. ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി റദ്ദാക്കൽ നമ്മളെല്ലാവരും പഠിച്ചു വരുമ്പോൾ, ഇപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും അഭിഭാഷകരാണ് എന്നുള്ള അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം പഠിച്ചു വരുമ്പോൾ എന്താണ് നമ്മൾ യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള കാര്യത്തെ സംബന്ധിച്ച് ഭരണഘടനയിലെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാനതിൽ പതിനാലും പതിനഞ്ചും ഇരുപത്തൊന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ അതിനെ ഖണ്ഡിക്കാനല്ല നിൽക്കുന്നത്, അത് വരട്ടെ. നമ്മളൊരു കേന്ദ്രഭരണ പ്രദേശം പിന്നീടൊരു ഒരു അർദ്ധ സംസ്ഥാനമായി വള അതിന് അധികാരങ്ങൾ നൽകി പിന്നീട് പൂർണ്ണ സംസ്ഥാനമാവും. ഗോവ അങ്ങനെയല്ലേ വന്നത്? ചില വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ അരുണാചൽ പ്രദേശ് അടക്കം അങ്ങനെയല്ലേ വന്നത്? മുമ്പ് നേഫ ആയിരുന്നല്ലോ, നോർത്ത് ഈസ്റ്റേൺ ഫ്രോണ്ടിയർ ഏജൻസി ആയിരുന്നല്ലോ. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ഈ ലിസ്റ്റ് ഓഫ് ബിസിനസ്സിൽ പാർലമെൻറ്റ് അംഗങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ ഇല്ല. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു സംസ്ഥാനം തന്നെ ഇല്ലാതാവുകയാണ്. ഇരുപത്തൊമ്പത് ഇരുപത്തെട്ടായി ഒറ്റയടിക്ക് മാറുകയാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജ്യസഭയിൽ ഒരു പ്രസംഗം നടത്തി കഴിയുമ്പോൾ ആ സംസ്ഥാനം തന്നെ ഇല്ലാതാവുകയാണ്, രണ്ടായി അതിനെ വെട്ടിമുറിക്കുകയാണ്. ഒരു ഭാഗത്തിന് നിയമസഭ പോലും ഇല്ലാതാവുകയാണ്. മറ്റേ ഭാഗത്ത് ജമ്മു കാശ്മീരിൽ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും എല്ലാം ശാന്തിയും സമാധാനവും പറയുമ്പോഴും അവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പില്ല. ആലോചിച്ച് നോക്കണം. ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനത്ത് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടപ്പുണ്ട്, ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പുമില്ല. അങ്ങനെയാണ് എങ്കിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയെ സംബന്ധിച്ച് പറയേണ്ടേ? ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്നുള്ളത് അന്ന് ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ അതിലൊക്കെ നമ്മൾ ഇന്നിപ്പോൾ ഇരുന്നു കൊണ്ട് വളരെ മുമ്പ് നടന്നിട്ടുള്ളതെല്ലാം തെറ്റാണ്, പണ്ഡിറ്റ് നെഹ്റു ചെയ്തത് തെറ്റാണ്, അന്ന് ചെയ്തതെല്ലാം ശരിയല്ലാത്ത കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഇങ്ങനെയുള്ള ഇങ്ങനെയെല്ലാം പറയുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു ഞാൻ ഇത് പറയുന്നതിൽ എന്നോട് ക്ഷമിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ പലപ്പോഴും നമ്മുടെ പോലും ഉള്ളിൽ ചില സാമ്രാജ്യത്വ കൊളോണിയൽ ചിന്താഗതികൾ അങ്ങനെ ചില ആളുകൾ കുത്തിവെക്കാനായി ശ്രമിക്കുന്നില്ലയോ? അതുകൊണ്ടല്ലേ കച്ചത്തീവിൻ്റെ വിഷയമെടുക്കുന്നത്. ഇത്തരത്തിൽ പല കാര്യങ്ങളിൽ വരുമ്പോൾ അന്ന് പാകിസ്ഥാനിൽ ചേരാതെ ഇന്ത്യയോടൊപ്പം നിന്നതിന് കാരണം ജമ്മു കാശ്മീരിലെ ജനങ്ങളാണ്. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ അത്തരത്തിൽ തീരുമാനമെടുക്കുമ്പോഴാണ് ഹരിസിംഗ് വാസ്തവത്തിൽ പഴയ സർ സി പി ഇവിടെ തിരുവിതാംകൂറിലെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെയ്തതുപോലെ നിൽക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. അവിടെ ജനകീയ പോരാട്ടമാണ്. അന്ന് പണ്ഡിറ്റ് നെഹ്റുവും സർദാർ പട്ടേലും തമ്മിൽ നടത്തിയിട്ടുള്ള കത്തിടപാടുകൾ സീക്രട്ട് ആൻഡ് കോൺഫിഡൻഷ്യൽ എന്നുള്ളത് ചെങ്കോട്ടയിൽ ഇപ്പോഴും പ്രദർശിപ്പിച്ചിട്ടുണ്ടാകും എന്നാണ് എൻ്റെ ധാരണ. അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും ജമ്മു കാശ്മീരിലെ ജനത വഹിച്ച പങ്ക് എന്നുള്ളത്. ആ ഒരു പദവി എടുത്തു കളയുക എന്നുള്ളത് അവിടുത്തെ മണ്ണും അവിടുത്തെ എല്ലാ പ്രകൃതി വിഭവങ്ങളും ജമ്മു കാശ്മീരിന് പുറത്തുള്ള കോർപ്പറേറ്റുകൾക്ക് കൈയടക്കാൻ വഴി തുറന്നു കൊടുക്കുന്നതാണ്. ആൻഡമാൻ നിക്കോബറിൽ എന്തേ പുറത്തുള്ളവർക്ക് പോയി അവിടെ ഭൂമി വാങ്ങാൻ കഴിയില്ല? ഇപ്പോൾ ഞങ്ങൾ നമ്മൾ നാല് പേരുണ്ടല്ലോ.
അത് അത് തന്നെയാണ് സ- സമ്പത്ത്. ഈ ഈ വിഷയങ്ങൾ തന്നെയാണ്. കാരണം ത്രീ സെവൻറ്റി അടക്കമുള്ള വിഷയങ്ങൾ, സി എ അടക്ക വിഷയ അടക്കമുള്ള വിഷയങ്ങൾ ആ, പ്രകടന പത്രികയിൽ വരുന്നില്ല.